എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. S C R T science module പ്രകാരമുള്ള വീഡിയോസ്, സയൻസ് ചാപ്റ്റേഴ്സിലെ വീഡിയോസാണ് നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ Kerala P S C Trends എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തുകൊണ്ട് പോളുകളൊക്കെ അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ REVISION സെറ്റാക്കുക. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. മദ്യപാനത്തിൻ്റെ ദോഷങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. മദ്യപാനത്തിൻ്റെ ദോഷങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നോക്കാം. മദ്യം ആമാശയത്തിലെ മൃദുലമായ പാളികളിൽ വ്രണം ഉണ്ടാക്കുന്നു. ഇത് അൾസറിന് കാരണമാകുന്നു. ശരിയാണ്. അപ്പോൾ മദ്യം എന്ത് ചെയ്യും? ആമാശയത്തിലെ മൃദുല പാളികളിൽ വ്രണമുണ്ടാക്കും. ഈ വ്രണം എന്ത് ചെയ്യും? അൾസറിന് കാരണമാകും. അമിതമായ മദ്യപാനം കരൾ വീക്കത്തിന് കാരണമാകുന്നു. അമിതമായ മദ്യപാനം കരൾ വീക്കത്തിന് കാരണമാകുന്നു. അതും ശരിയാണ്. വായ്, അന്നനാളം, കരള്, വൻകുടൽ എന്നിവിടങ്ങളിൽ ക്യാൻസർ ഉണ്ടാവാൻ മദ്യം കാരണമാകുന്നു. അപ്പോൾ വായിൽ ക്യാൻസർ, അന്നനാളത്തിൽ ക്യാൻസർ, കരളിൽ വൻകുടലിലൊക്കെ ക്യാൻസർ ഉണ്ടാവാൻ മദ്യം കാരണമാകും. അപ്പോൾ എന്താണ്? എല്ലാം ശരിയാണ്, പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ മദ്യപാനത്തിൻ്റെ ദോഷങ്ങളെ സംബന്ധിച്ചുള്ള പ്രസ്താവനകളാണ്. അപ്പോൾ ഈ മദ്യപാനം കൊണ്ടുണ്ടാവുന്ന മദ്യപാനം കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? മദ്യം ആമാശയത്തിലെ മൃദുലമായ പാളികളിൽ വ്രണമുണ്ടാക്കും. ഈ വ്രണം അൾസറിന് കാരണമാകും. അതുപോലെ അമിതമായ മദ്യപാനം എന്ത് ചെയ്യും? കരൾ വീക്കത്തിന് കാരണമാകും. അതേപോലെ വായ, അന്നനാളം, കരള്, വൻകുടൽ എന്നിവിടങ്ങളിൽ ക്യാൻസർ ഉണ്ടാക്കാനും മദ്യം കാരണമാകും. ഈ പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. താഴെ പറയുന്നവയിൽ അമീബ ഏത് വിഭാഗത്തിൽപ്പെട്ട ജീവിയാണ്? താഴെ പറയുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ട ജീവിയാണ് അമീബ? ഏകകോശ ജീവി, ദ്വികോശ ജീവി, ബഹുകോശ ജീവി, ഇവയൊന്നുമല്ല. ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഏകകോശ ജീവി. അപ്പോൾ അമീബ എന്താണ്? ഒരു ഏകകോശ ജീവിയാണ്. അമീബ എന്താണ്? ഒരു ഏകകോശ ജീവിക്ക് ഉദാഹരണമാണ് ഇത് അമീബ. അമീബ ഏതാണ്? ഏകകോശ ജീവിക്ക് ഉദാഹരണമാണ് അമീബ. അപ്പോൾ താഴെ പറയുന്നവയിൽ അമീബ ഏത് വിഭാഗ ഏത് വിഭാഗത്തിൽപ്പെട്ട ജീവിയാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഏകകോശ ജീവിയാണെന്ത്? അമീബ. പോഷണ പ്രക്രിയയിലെ ആദ്യത്തെ ഘട്ടം അറിയപ്പെടുന്നത് എന്താണ്? പോഷണ പ്രക്രിയയിലെ ആദ്യത്തെ ഘട്ടം അറിയപ്പെടുന്നത് എന്താണ്? ആഹാര സ്വീകരണം ഇൻജഷൻ, ദഹനം ഡൈജഷൻ, ആഗിരണം അബ്സോർപ്ഷൻ, സ്വാംശീകരണം അസിമിലേഷൻ.
അപ്പോൾ പോഷണ പ്രക്രിയയിലെ ആദ്യ ഘട്ടം അറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ആഹാര സ്വീകരണം. ആഹാര സ്വീകരണമാണ് പോഷണ പ്രക്രിയയിലെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ പോഷണ പ്രക്രിയ പ്രക്രിയയിലെ ആദ്യ ഘട്ടം ഏതാണ്? ആഹാര സ്വീകരണമാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്. പോഷണ പ്രക്രിയയിലെ ആദ്യ ഘട്ടം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആഹാര സ്വീകരണമാണ് പോഷണ പ്രക്രിയയിലെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പോഷണ പ്രക്രിയയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. പോഷണ പ്രക്രിയയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. പോഷണ പ്രക്രിയയിലെ ആദ്യ ഘട്ടമാണ് ആഹാര സ്വീകരണം. പോഷണ പ്രക്രിയയിലെ പ്രാഥമിക ഘട്ടം, ആദ്യത്തെ ഘട്ടം ഏതാണ്? ആഹാര സ്വീകരണമാണ്. ആഹാരം സ്വീകരിച്ചാലാണ് നമുക്ക് ബാക്കിയുള്ള പോഷണ പ്രക്രിയയൊക്കെ സാധ്യമാവുള്ളൂ. അപ്പോൾ പോഷണ പ്രക്രിയയിലെ ആദ്യത്തെ ഘട്ടമാണ് ആഹാര സ്വീകരണം, ശരിയാണ്. ആഹാരത്തിലടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിത ഘടകങ്ങൾ ആക്കുന്ന പ്രക്രിയയാണ് ദഹനം. ആ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. അപ്പോൾ എന്താണ് ദഹനം? ആഹാരത്തിലടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിതമായ ഘടകങ്ങൾ ആക്കുന്ന പ്രക്രിയ. അപ്പോൾ ആഹാരത്തിൽ അടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിത ഘടകങ്ങളാക്കുന്ന പ്രക്രിയയാണ് ദഹനം എന്ന് പറയുന്നത്. ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആഗിരണം. അതും ശരിയാണ്. ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആഗിരണം. അതും ശരിയാണ്. ആഗിരണം ചെയ്യപ്പെട്ട ആഹാര ഘടകങ്ങൾ ശരീരത്തിൻ്റെ ഭാഗമാകുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. ആഗിരണം ചെയ്യപ്പെട്ട ആഹാര ഘടകങ്ങൾ ശരീരത്തിൻ്റെ ഭാഗമാകുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. അതും എന്താണ്? ശരിയാണ്. ശരീരത്തിന് ആവശ്യമില്ലാത്തതായ ആവശ്യമില്ലാത്ത വസ്തുക്കളെ ശരീരം പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം. ശരീരത്തിന് ആവശ്യമില്ലാത്ത വസ്തുക്കളെ ശരീരം പുറന്തള്ളുന്ന പ്രക്രിയയാണ് വിസർജനം. അതും എന്താണ്? ശരിയാണ്. പോഷണ പ്രക്രിയയിലെ അവസാന ഘട്ടമാണ് സ്വാംശീകരണം. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. പോഷണ പ്രക്രിയയിലെ അവസാന ഘട്ടം ഏതാണ്? വിസർജനമാണ്. പോഷണ പ്രക്രിയയിലെ അവസാന ഘട്ടം എന്ന് പറയുന്നത് വിസർജനമാണ്. പോഷണ പ്രക്രിയയിലെ ആദ്യത്തെ ഘട്ടം ആഹാര സ്വീകരണവും അവസാനത്തെ ഘട്ടം എന്ന് പറയുന്നത് വിസർജനവുമാണ്. അപ്പോൾ പോഷണ പ്രക്രിയയിലെ ആദ്യത്തെ ഘട്ടമാണ് സ്വീ ആഹാര സ്വീകരണം. അവസാനത്തെ ഘട്ടം ഏതാണ്? സ്വാംശീകരണമല്ല, വിസർജനമാണ്. അപ്പോൾ നമുക്ക് ഇതിൽ തെറ്റായത് പോഷണ പ്രക്രിയയിലെ അവസാന ഘട്ടമാണ് സ്വാംശീകരണം എന്നുള്ള പ്രസ്താവനയാണ് തെറ്റ്. അത് സ്വാംശീകരണമല്ല, എന്താണ്? വിസർജനമാണ്. അപ്പോൾ പ്രസ്താവനകൾ നമുക്കൊന്നും കൂടി നോക്കാം. പോഷണ പ്രക്രിയയിലെ ആദ്യ ഘട്ടമാണ് ആഹാര സ്വീകരണം. ഇനി ദഹനം എന്താണെന്ന് നോക്കാം. ആഹാരത്തിൽ അടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിത ഘടകങ്ങളാക്കുന്ന പ്രക്രിയയാണ് ദഹനം. ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിതമായ ഘടകങ്ങളാക്കുന്ന പ്രക്രിയയാണെന്ത്? ദഹനം എന്ന് പറയുന്നത്.
ഇനി ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആഗിരണം. ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണെന്ത്? ആഗിരണം. ഇനി ആഗിരണം ചെയ്യപ്പെട്ട ആഹാരം ഘടകങ്ങൾ ആഹാര ഘടകങ്ങൾ ശരീരത്തിൻ്റെ ഭാഗമാകുന്ന പ്രക്രിയയാണ് സ്വാംശീകരണം. ആഗിരണം ചെയ്യപ്പെട്ട ആഹാര ഘടകങ്ങൾ ശരീരത്തിൻ്റെ ഭാഗമാകുന്ന പ്രക്രിയയാണെന്ത്? സ്വാംശീകരണം. ഇനി ശരീരത്തിന് ആവശ്യമില്ലാത്ത വസ്തുക്കളെ ശരീരം പുറന്തള്ളുന്ന പ്രക്രിയയാണെന്ത്? വിസർജനം എന്ന് പറയുന്നത്. പോഷണ പ്രക്രിയയിലെ അവസാന ഘട്ടം ഏതാണ്? സ്വാംശീകരണമല്ല, ഏതാണ്? വിസർജനം ആണ്. അപ്പോൾ അതിൽ തെറ്റ് അവസാനത്തെ പ്രസ്താവനയാണ് തെറ്റ്, ബാക്കിയുള്ള പ്രസ്താവനകളെല്ലാം ശരിയാണ്. രക്തത്തിലേക്ക് എത്തുന്ന ഘടകങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ രക്ത രക്തത്തിലേക്ക് വിവിധ ഘടകങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ നിന്നാണ് ഓരോ ഘടകങ്ങൾ രക്തത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള പ്രസ്താവനയാണ്. അതിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. ശ്വാസകോശത്തിൽ നിന്നാണ് ഓക്സിജൻ രക്തത്തിലേക്ക് എത്തുന്നത്. ശ്വാസകോശത്തിൽ നിന്നാണ് ഓക്സിജൻ രക്തത്തിലേക്ക് എത്തുന്നത്. പ്രസ്താവന ശരിയാണ്. നമ്മൾ ശ്വസിക്കുമ്പോൾ ഓക്സിജൻ ശ്വാസകോശത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ ശ്വാസകോശത്തിൽ നിന്നാണ് ഓക്സിജൻ രക്തത്തിലേക്ക് എത്തുന്നത്. പ്രസ്താവന ശരിയാണ്. കരളിൽ നിന്നാണ് യൂറിയ രക്തത്തിലേക്ക് എത്തുന്നത്. കരളിൽ നിന്നാണ് യൂറിയ രക്തത്തിലേക്ക് എത്തുന്നത്. പ്രസ്താവന ശരിയാണ്. കോശങ്ങളിൽ നിന്നാണ് കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലേക്ക് എത്തുന്നത് കോശങ്ങളിൽ നിന്നാണ്, അതും ശരിയാണ്. ചെറുകുടലിൽ നിന്നാണ് പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് എത്തുന്നത്. നമ്മൾ നമ്മൾ പറഞ്ഞു ദഹനം അവസാനിക്കുന്നത് ചെറുകുടലിൽ വെച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ ചെറുകുടലിൽ നിന്നാണ് പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് എത്തുന്നത്, അതും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകൾ എന്താണ്? എല്ലാം ശരിയാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ശ്വാസകോശത്തിൽ നിന്നാണ് എന്ത്? ഓക്സിജൻ രക്തത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ രക്തത്തിലേക്ക് ഓക്സിജൻ എത്തുന്നത് എവിടെ നിന്നാണ്? ശ്വാസകോശത്തിൽ നിന്നാണ്. ഇനി രക്തത്തിലേക്ക് യൂറിയ എത്തുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ കരളിൽ നിന്നാണ്. ഇനി രക്ത രക്തത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് എത്തുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ കോശങ്ങളിൽ നിന്നാണ്. ഇനി അതുപോലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് എത്തുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ചെറുകുടലിൽ നിന്നാണ്. പ്രധാന പോയിന്റുകളാണ് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ രക്തത്തിലേക്ക് എന്തൊക്കെയാണ് എത്തുന്നത്? Oxygen, carbon dioxide, urea, പോഷക ഘടകങ്ങൾ എന്നിവ എത്തുന്നു. അപ്പോൾ അതിലെ ഓക്സിജൻ എത്തിച്ചേരുന്നത് ശ്വാസകോശത്തിൽ നിന്നാണ്, കാർബൺ ഡൈ ഓക്സൈഡ് എത്തിച്ചേരുന്നത് കോശങ്ങളിൽ നിന്നാണ്, യൂറിയ എത്തിച്ചേരുന്നത് കരളിൽ നിന്നാണ്. അതുപോലെ ഏറ്റവും അവസാനമായിട്ട് പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് എത്തിച്ചേരുന്നത് ചെറുകുടലിൽ നിന്നാണ്. വേനൽക്കാലങ്ങളിൽ മൂത്രത്തിന് മഞ്ഞ നിറം കാണാനുള്ള കാരണം എന്താണ്? വേനൽക്കാലങ്ങളിൽ മൂത്രത്തിന് മഞ്ഞ നിറം കാണാനുള്ള കാരണം എന്താണ്? അപ്പോൾ വേനൽക്കാലങ്ങളിൽ മനുഷ്യൻ്റെ മൂത്രത്തിന് എന്താണ് നിറം? മഞ്ഞ നിറമാണ്. അങ്ങനെ മഞ്ഞ നിറം കാണാനുള്ള കാരണം എന്താണ്?
ലവണാംശം കുറവുള്ളത് കൊണ്ട്, ലവണാംശം കൂടുതലുള്ളത് കൊണ്ട്, ജലത്തിൻ്റെ അംശം കൂടുതലുള്ളത് കൊണ്ട്, ഇവയൊന്നുമല്ല. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ലവണാംശം കൂടുതലുള്ളത് കൊണ്ടാണ്. അപ്പോൾ വേനൽക്കാലത്ത് വിയർത്തുകൊണ്ട് ശരീരത്തിൽ നിന്ന് ധാരാളം ജലം നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ മൂത്രത്തിൽ എന്താണ്? ലവണാംശം കൂടുതലായിരിക്കും, ജലത്തിൻ്റെ അംശം കുറവുമായിരിക്കും. അതുകൊണ്ട് മൂത്രത്തിന് മഞ്ഞ നിറം കാണപ്പെടുന്നു. അപ്പോൾ വേനൽക്കാലങ്ങളിൽ മൂത്രത്തിന് മഞ്ഞ നിറം കാണപ്പെടാനുള്ള കാരണം മൂത്രത്തിലെ ലവണാംശം കൂടുതലുള്ളത് കൊണ്ടാണ്. ലവണാംശം കൂടുതലും ജലാംശം കുറവും ഉള്ളത് കൊണ്ടാണ് മൂത്രത്തിൽ മഞ്ഞ നിറം വേനൽക്കാലത്ത് കാണപ്പെടാനുള്ള കാരണം. അപ്പോൾ വേനൽക്കാലങ്ങളിൽ മൂത്രത്തിന് മഞ്ഞ നിറം കാണാൻ കാണാനുള്ള കാരണം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ലവണാംശം കൂടുതൽ ഉള്ളത് കൊണ്ട്. അടുത്ത ചോദ്യം നോക്കാം. രക്തത്തിൽ നിന്ന് യൂറിയ, അധികമുള്ള ജലം, ലവണങ്ങൾ എന്നിവ അരിച്ചു മാറ്റി പുറന്തള്ളാൻ സഹായിക്കുന്ന മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? അപ്പോൾ മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന രക്തത്തിൽ നിന്ന് യൂറിയ, അധികമുള്ള ജലം, ലവണങ്ങൾ എന്നിവ അരിച്ചു മാറ്റി പുറന്തള്ളാനും സഹായിക്കുന്ന മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നും അറിയപ്പെടുന്ന അവയവം ഏതാണ്? ഹൃദയം, കരള്, വൃക്ക, വൻകുടൽ. ഹൃദയം, കരള്, വൃക്ക, വൻകുടൽ. ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വൃക്കയാണ്. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, വൃക്കയാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? വൃക്കയാണ്. രക്തത്തിൽ നിന്ന് യൂറിയ, അതേപോലെ അധികമുള്ള ജലം, ലവണങ്ങൾ എന്നിവ അരിച്ചു മാറ്റി പുറന്തള്ള അരിച്ചു മാറ്റി പുറന്തള്ളാൻ സഹായിക്കുന്ന അവയവം ഏതാണ്? വൃക്കയാണ്. അതുകൊണ്ടാണ് മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? വൃക്കയാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. അപ്പോൾ രക്തത്തിൽ നിന്ന് യൂറിയ, അധികമുള്ള ജലം, ലവണങ്ങൾ എന്നിവ അരിച്ചു മാറ്റി പുറന്തള്ളാൻ സഹായിക്കുന്ന മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വൃക്കയാണ്. ഏതാണ്? ഓപ്ഷൻ സി വൃക്കയാണ്. മൂത്രത്തിലെ ജലത്തിൻ്റെ അളവ് എത്ര ശതമാനം? മൂത്രത്തിലെ ജലത്തിൻ്റെ അളവ് എത്ര ശതമാനമാണ്? തൊണ്ണൂറ് ശതമാനം, എൺപത് ശതമാനം, തൊണ്ണൂറ്റാറ് ശതമാനം, തൊണ്ണൂറ്റി നാല് ശതമാനം. എത്ര ശതമാനമാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, തൊണ്ണൂറ്റി ആറ് ശതമാനമാണ്. അപ്പോൾ മൂത്രത്തിൽ തൊണ്ണൂറ്റി ആറ് ശതമാനവും എന്താണ്? ജലമാണ്. അപ്പോൾ മൂത്രത്തിലെ ജലത്തിൻ്റെ അളവ് എത്രയാണ്? തൊണ്ണൂറ്റി ആറ് ശതമാനമാണ്. മൂത്രത്തിലെ ജലത്തിൻ്റെ അളവ് എത്രയാണ്? തൊണ്ണൂറ്റി ആറ് ശതമാനമാണ്. അപ്പോൾ മൂത്രത്തിൽ തൊണ്ണൂറ്റി ആറ് ശതമാനവും എന്താണ്? ജലമാണ്. മൂത്രത്തിൽ തൊണ്ണൂറ്റാറ് ശതമാനവും എന്താണ്? ജലമാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. മൂത്രത്തിൻ്റെ മൂത്രത്തിലെ ജലത്തിൻ്റെ അളവ് എത്ര ശതമാനമാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഓപ്ഷൻ സി ആണ്, തൊണ്ണൂറ്റി ആറ് ശതമാനം.
താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ നോക്കാം. ത്വക്കിലെ വിയർപ്പ് ഗ്രന്ഥികളാണ് വിയർപ്പ് ഉണ്ടാക്കുന്നത്. ത്വക്കിലെ വിയർപ്പ് ഗ്രന്ഥികളാണ് വിയർപ്പ് ഉണ്ടാക്കുന്നത്. പ്രസ്താവന ശരിയാണ്. ശരീരത്തിൽ അധികമുള്ള ജലവും ലവണങ്ങളും വിയർപ്പിലൂടെ പുറത്തു പോകുന്നു. അതും ശരിയാണ്. അപ്പോൾ ശരീരത്തിൽ അധികമുള്ള ജലവും ലവണങ്ങളും എങ്ങനെയാണ് പുറത്തു പോകുന്നത്? വിയർപ്പിലൂടെയാണ് പുറത്തു പോകുന്നത്. ശരിയാണ്. ത്വക്കിലെ വിയർപ്പ് ഗ്രന്ഥികളാണ് വിയർപ്പുണ്ടാക്കുന്നത്. ശരിയാണ്. മനുഷ്യ ശരീരത്തിൻ്റെ താപനില ക്രമീകരിച്ചു നിർത്താൻ വിയർക്കൽ സഹായിക്കുന്നു. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ഉത്തരം എന്താണ്? എല്ലാം ശരിയാണ്. പ്രസ്താവനകൾ തന്നിരിക്കുന്ന പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. പ്രസ്താവനകൾ ഒന്നുകൂടി നോക്കാം. ത്വക്കിലെ വിയർപ്പ് ഗ്രന്ഥികളാണ് വിയർപ്പുണ്ടാക്കുന്നത്. അപ്പോൾ വിയർപ്പുണ്ടാക്കുന്നത് ഏതാണ്? ത്വക്കിലെ വിയർപ്പ് ഗ്രന്ഥികളാണ് വിയർപ്പുണ്ടാക്കുന്നത്. ശരീരത്തിൽ അധികമുള്ള ജലവും ലവണങ്ങളും വിയർപ്പിലൂടെ പുറത്തു പോകുന്നു. അപ്പോൾ ശരീരത്തിൽ അധികമുള്ള ജലവും ലവണങ്ങളും എങ്ങനെയാണ് പുറത്തു പോകുന്നത്? വിയർപ്പിലൂടെയാണ്. ഇനി മനുഷ്യ ശരീരത്തിൻ്റെ താപനില ക്രമീകരിച്ച് നിർത്താൻ വിയർക്കൽ സഹായിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ താപനില ക്രമീകരിച്ച് നിർത്താൻ സഹായിക്കുന്നത് ഏതാണ്? വിയർക്കലാണ്. ഇപ്പോൾ ത്വക്കിലെ വിയർപ്പ് ഗ്രന്ഥികളാണ് വിയർപ്പുണ്ടാക്കുന്നത്. ശരീരത്തിൽ അധികമുള്ള ജലവും ലവണ ലവണങ്ങളും വിയർപ്പിലൂടെയാണ് പുറത്തു പോകുന്നത്. മനുഷ്യ ശരീരത്തിലെ താപനില ക്രമീകരിച്ച് നിർത്താൻ സഹായിക്കുന്നത് എന്താണ്? വിയർക്കലാണ്. അപ്പോൾ പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. തന്നിരിക്കുന്ന പ്രസ്താവനകളെല്ലാം ശരിയാണ്. നമുക്ക് അവസാനത്തെ ചോദ്യം നോക്കാം. അമിതമായ ജലവും ലവണങ്ങളും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഡാഷ്. അമിതമായ ജലവും ലവണങ്ങളും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥ എന്താണ്? അമിത വിയർക്കൽ, കിഡ്നി സ്റ്റോൺ, നിർജ്ജലീകരണം, പോഷണക്കുറവ്. അമിത വിയർക്കൽ, കിഡ്നി സ്റ്റോൺ, നിർജ്ജലീകരണം, പോഷണക്കുറവ് ഇവയിലേതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, നിർജ്ജലീകരണമാണ്. അപ്പം നിർജ്ജലീകരണം അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നിർജ്ജലീകരണം എന്ന് പറഞ്ഞാൽ ഡീഹൈഡ്രേഷൻ എന്നും ഇംഗ്ലീഷിൽ പറയും. നിർജ്ജലീകരണം, അതിന് നിർജ്ജലീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? അമിതമായി ജലവും ലവണങ്ങളും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥ. അമിതമായ രീതിയിൽ ജലവും ലവണങ്ങളും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നിർജ്ജലീകരണം എന്ന് പറയുന്നത്. അമിതമായ ജലവും ലവണങ്ങളും അമിതമായി ജലവും ലവണങ്ങളും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഓപ്ഷൻ സി നിർജ്ജലീകരണം. അപ്പോൾ ഏതാണ്? അമിതമായ രീതിയിൽ ജലവും ലവണങ്ങളും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഏത്? ഓപ്ഷൻ സി നിർജ്ജലീകരണം. ഏതാണ്? ഓപ്ഷൻ സി നിർജ്ജലീകരണം. അപ്പോൾ അമിതമായ അമിതമായി ജലവും ലവണങ്ങളും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഏത്? ഓപ്ഷൻ സി നിർജ്ജലീകരണം. അപ്പോൾ എന്താണ് നിർജ്ജലീകരണം? അമിതമായ രീതിയിൽ ജലവും ലവണങ്ങളും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥ, അതാണെന്ത്? ഓപ്ഷൻ സി നിർജ്ജലീകരണം എന്ന് പറയുന്നത്. അപ്പോൾ എത്രയാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത്? പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു ചാപ്റ്റർ അവസാനിച്ചു. അടുത്ത വീഡിയോയിൽ നമ്മൾ പുതിയൊരു ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്.
ആ ചാപ്റ്ററും ഇതുപോലെ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ പത്ത് ചോദ്യത്തിൽ കൂടുതൽ പോകരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ ഒന്നുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ കാണാം. അപ്പോൾ എല്ലാവരും നന്നായി പ്രിപ്പയർ ചെയ്യുക. All the best. Thank you.